الحمد لله الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
നമ്മുടെ മക്കളുടെ റിസൾട്ടുകൾ പുറത്തു വരുന്ന സന്ദർഭമാണ് നമ്മുടെ മുൻപിലുള്ളത്. ഇന്ന് പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം പുറത്തു വരുന്ന ദിവസമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇവിടെ നിന്നങ്ങോട്ട് ഒരു പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നത് വരെയുള്ള സമയം രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള സമയമാണ്. നമ്മുടെ മക്കളുടെ ഭാവിക്കു വേണ്ടി, അവരുടെ ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അന്വേഷിക്കാനും പഠിക്കാനുമൊക്കെ തുടങ്ങുന്ന സമയമാണ് ഈ സമയം. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഖുതുബയിലൂടെ എൻ്റെ സഹോദരങ്ങളുടെയും സഹോദരികളുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഈ ഖുതുബ കേൾക്കുന്ന എല്ലാ ആളുകളും മക്കളുടെ നന്മ ആഗ്രഹിക്കുന്നവരാണ്. എൻ്റെ മകൻ അവൻ വഴികേടിലാവണം, നന്നാവരുത് എന്ന് ചിന്തിക്കുന്ന ഒരു രക്ഷിതാവും ഉണ്ടാവില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് മക്കളുടെ നന്മയാണ്. മക്കളുടെ നന്മക്കു വേണ്ടി നമ്മൾ ഓരോരുത്തരും എന്താണ് ചെയ്തത് എന്നുകൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹു ഏൽപ്പിച്ച ഒരു അമാനത്താണ് നമ്മുടെ മക്കളെന്നുള്ളത്. അമാനത്തിന്റെ ഗൗരവം നമുക്കറിയാം. ഞാൻ ഓതി വെച്ച ആയത്തിൽ അള്ളാഹു പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വ അഹ്ലീകും നാറ. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞതാണ് യാ അയ്യുഹല്ലദീന ആമനു എന്ന അഭിസംബോധന വന്നാൽ വിശ്വാസികളെ വിളിച്ച് അള്ളാഹു എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ തൊട്ടു പിറകെ വരുന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളതാണ്. ഇവിടെ അള്ളാഹു പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും അവരുടെ ശരീരത്തെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അപ്പൊ റബ്ബ് നമ്മളോട് ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് നമ്മുടെ ശരീരം, നമ്മുടെ തടി നരകത്തുനിന്ന് കാക്കണം, നരകത്തുനിന്ന് രക്ഷപ്പെടുത്തണം. അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോരുത്തരും ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ കീഴിലുള്ള നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ ആരൊക്കെയുണ്ടോ അതിൽ കുടുംബമായി അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളും നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതുണ്ട്.
ഈ ആയത്തിനെ മുന്നിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്, എൻ്റെ കുടുംബത്തെ, എൻ്റെ മക്കളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഞാൻ എന്ത് പണിയാണ് എടുത്തത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മഹാനായ അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് ഖു അൻഫുസകും വ അഹ്ലീകും നാറ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദിബൂഹും വഅല്ലിമൂഹും എന്നാണ്. അദ്ദിബൂഹ് എന്ന് പറഞ്ഞാൽ അദബ് എന്ന പദം നമുക്കറിയാം. അദബ് എന്ന് പറഞ്ഞാൽ സംസ്കാരം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ ആയത്തിൽ അള്ളാഹു നമ്മളോട് പറയുന്നത് അദ്ദിബൂഹും, നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളെ അദബുള്ളവരാക്കണം, അവർക്ക് സംസ്കാരം പകർന്നു കൊടുക്കണം. വഅല്ലിമൂഹും, അവരെ നിങ്ങൾ പഠിപ്പിക്കണം, അവർക്ക് നിങ്ങൾ അറിവ് പകർന്നു കൊടുക്കണം. അപ്പൊ അള്ളാഹു നമ്മളോട് കൽപ്പിച്ച കാര്യമാണ്, റബ്ബ് നമ്മളെ ഏൽപ്പിച്ച അമാനത്താണ് മക്കൾ. അവരോടുള്ള ബാധ്യത എന്താണ്? അവരെ നമ്മൾ പഠിപ്പിക്കണം, അവർക്ക് നമ്മൾ സംസ്കാരം പകർന്നു കൊടുക്കണം. ഓരോ രക്ഷിതാവിൻ്റെയും ഓരോ ഉമ്മയുടെയും ബാധ്യതയാണിത്. ആ ബാധ്യത നിർവഹിക്കാൻ നമ്മളിൽ എത്ര ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ആത്മാർത്ഥമായി പരിശോധിക്കണം. സഹോദരങ്ങളെ, ഈ മേഖലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ മക്കൾ നന്നാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, പറയുന്ന ഞാനാകട്ടെ കേൾക്കുന്ന നിങ്ങളാകട്ടെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം നമ്മുടെ മക്കൾക്ക് നമ്മൾ മാതൃകയാകണം എന്നുള്ളതാണ്. നമ്മുടെ മക്കൾക്ക് നാം മാതൃകയാവണം. കാരണം നമ്മുടെ മക്കൾ ആദ്യം മുതൽ അവർ കണ്ടു തുടങ്ങുന്നത് നമ്മളെയാണ്. ഉമ്മയെയും ബാപ്പയെയും കണ്ടാണ് അവർ വളരുന്നത്. നമുക്ക് പറയാൻ പറ്റുമോ നമ്മൾ നമ്മുടെ മക്കൾക്ക് മാതൃകയാണ് എന്ന്? പലപ്പോഴും മക്കളോട് ഉപദേശിക്കുന്ന ഉപദേശികളായിക്കൊണ്ടാണ് രക്ഷിതാക്കൾ മാറാറുള്ളത്. അല്ലെ? മക്കളോട് പറയും നീ ഖുർആൻ ഓതണം, നമ്മൾ ഓതലുണ്ടോ? മക്കളോട് പറയും നമസ്കരിക്കണം. മക്കളോട് പല കൽപ്പനകളും പലതും നമ്മൾ പറയും. ആ കൽപ്പനകൾ ആദ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് മക്കൾ നമ്മളിൽ നിന്ന് നന്മ പഠിപ്പിക്കുന്നത്. നമസ്കരിക്കണമെന്ന മകനോടുള്ള കൽപ്പന മകൻ കേൾക്കണമെങ്കിൽ നമസ്കരിക്കുന്ന ബാപ്പയാകണം, നമസ്കരിക്കുന്ന ഉമ്മയാകണം. അതുകൊണ്ട് തന്നെ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കളുടെ നന്മക്ക് വേണ്ടി നാം നമ്മുടെ കുട്ടികൾക്ക് മാതൃകയാകണം എന്നുള്ളതാണ്. മഹാനായ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സംസാരത്തിലും പ്രവൃത്തിയിലും സത്യസന്ധത പഠിപ്പിക്കുക. വല്ലാത്തൊരു വാചകമാണത്. വർത്തമാന കാലഘട്ടത്തിലെ രക്ഷിതാക്കൾ പഠിക്കേണ്ട, നെഞ്ചിൽ കൊത്തിവെക്കേണ്ട വാചകമാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സംസാരത്തിലും പ്രവൃത്തിയിലും സത്യസന്ധത പഠിപ്പിക്കണം. നമ്മുടെ മക്കൾ കാണുന്നുണ്ട് നമ്മുടെ ബിസിനസ്, നമ്മുടെ മക്കൾ കാണുന്നുണ്ട് നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ. അത് സത്യസന്ധമാണ് എങ്കിൽ നമ്മുടെ കുട്ടി സത്യസന്ധനായിരിക്കും. അവനവൻ്റെ ബാപ്പയിൽ നിന്ന് ഉമ്മയിൽ നിന്ന് പഠിക്കേണ്ട പാഠം അതാണ്. അതാണ് മഹാപണ്ഡിതൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. അവരോട് സംസാരിക്കുമ്പോൾ കളവ് പറയാൻ പാടില്ല എന്നാണ്. കച്ചവടം നടത്തുന്ന, ബിസിനസ് നടത്തുന്ന, വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമുക്ക് വരുന്ന ഫോൺ കോളുകൾ അത് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുട്ടിയുണ്ട് എങ്കിൽ ഒരുപക്ഷെ നമ്മൾ പറയുന്ന കളവ് കേട്ട് ഏറ്റവും വലിയ കളവ് പറയുന്നവനായി നമ്മുടെ മകൻ മാറും.
വീട്ടിലിരുന്നിട്ട് നമ്മൾ പറയാം, ഞാൻ വീട്ടിലില്ല, ഞാൻ പുറത്താണ്. നമ്മൾ വീട്ടിലാണ്, നമ്മുടെ മകൻ നമ്മളെ കാണുന്നുണ്ട്, നമ്മുടെ മകൾ നമ്മളെ കാണുന്നുണ്ട്. നമ്മൾ എന്നിട്ട് വിളിച്ചയാളോട് പറയുന്ന വാചകം എന്താ? എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി അറിയാതെ പറയുന്ന വാചകങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മക്കൾക്ക് മാതൃകയാകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ ഉത്ബത്ത് ബിൻ അബി സുഫിയാൻ റഹിമഹുല്ലയുടെ ഒരു വാചകമുണ്ട്. സന്താനത്തെ മര്യാദ പഠിപ്പിക്കുന്നവരോടായി അദ്ദേഹം പറഞ്ഞ വാചകം, സന്താനത്തിന്റെ പ്രഥ പ്രഥമ സംസ്കരണം നീ സ്വന്തത്തെ നന്നാക്കുന്നതിലൂടെയാണ്. എൻ്റെ കുട്ടി നന്നാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ നന്നാവണം. എൻ്റെ സ്വഭാവം, എൻ്റെ പെരുമാറ്റം, എൻ്റെ ഇടപാടുകൾ അതൊക്കെ നന്നായാലാണ് എൻ്റെ കുട്ടി നന്നാവുക. അതുകൊണ്ട് തന്നെ അതാണ് ആദ്യം രക്ഷിതാക്കളോട് സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്ദരമായ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോട് പെരുമാറിയത് മാത്രം ഗ്രന്ഥങ്ങളിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം സുന്ദരമായി വരച്ച് കാണിച്ച പണ്ഡിതന്മാരുണ്ട്. അള്ളാന്റെ റസൂൽ ചിരിച്ച സമയങ്ങൾ ഉദ്ധരിക്കപ്പെടും, ചിരിച്ച സമയങ്ങൾ മാത്രം. നബി കരഞ്ഞ നിമിഷങ്ങളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശ പറഞ്ഞ നിമിഷങ്ങളുണ്ട്. ഇതൊക്കെ പുസ്തകമായി ഇസ്ലാമിക ലോകത്ത് ലഭ്യമാണ്. എന്തിനാണത്? നമ്മുടെ നബി നമുക്ക് മാതൃകയാണ്. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോട് പെരുമാറിയത് ഏറ്റവും നന്നായിട്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് നബി എനിക്ക് നൽകിയ ഉപദേശമാണ്, യാ ഗുലാം, എൻ്റെ പൊന്നുമോനെ, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് ചില വാചകങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. യഹ്ഫദില്ലാ യഹ്ഫദുക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു നിന്നെ സൂക്ഷിക്കും. പ്രിയപ്പെട്ട ഉപ്പമാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മുടെ മകനെ ചേർത്ത് പിടിച്ച് നമുക്ക് പറയാൻ പറ്റിയിട്ടുണ്ടോ, മോനെ നീ അള്ളാഹിനെ പേടിക്കണമെന്ന്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന ഒരു അറിവ് പകർന്നു കൊടുക്കാൻ? നമ്മൾ മദ്രസയിൽ പഠിപ്പിച്ചു പറഞ്ഞയച്ചു നമ്മൾ പറയാം. മദ്രസയിൽ പഠിപ്പിക്കൽ മറ്റൊരു വശമാണ്. നമ്മുടെ കുട്ടികൾക്ക് നാം പകർന്നു കൊടുക്കേണ്ട പാഠമാണ് റബ്ബിനെ കുറിച്ചുള്ള പാഠം. ആരാത് ചെയ്തത്? മകനെ ചേർത്ത് പിടിച്ചത് ആരാ മക്കളോട് ഏറ്റവും കൂടുതൽ സംസാരിക്കേണ്ടത്? ആരാണ് മക്കളെ നന്നാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുക്കേണ്ടത്? അത് നമ്മുടെ മദ്രസയിലെ അധ്യാപകരാണോ? അല്ല, മറിച്ച് രക്ഷിതാക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാതൃകയാകാൻ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ പ്രശ്നം, രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വർത്തമാന കാലഘട്ടത്തിലെ കുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവരിൽ പല കുട്ടികളും പറയുന്ന വാചകം തരുമോ? രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വാചകമാണ്. അവർ പറയുന്നത് ഞങ്ങളുടെ ബാപ്പാക്ക് തീരെ സമയമില്ലെന്നാണ്, ഞങ്ങളുടെ ബാപ്പാക്ക് ഞങ്ങളുടെ കൂടെ ഇരിക്കാൻ സമയമില്ല എന്നാണ്. ഓരോ രക്ഷിതാവും ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ കുട്ടികളുടെ കൂടെ നിങ്ങൾ ഇരുന്നിട്ട് എത്ര കാലമായി? മകൻ പറയുന്നത് കേൾക്കാൻ, മകൾ പറയുന്നത് കേൾക്കാൻ അവരുടെ കൂടെ ഇരുന്ന് കൊടുത്തിട്ട് എത്ര കാലമായി? എത്ര സമയമായിട്ടുണ്ടാവും? ഒരു പ്രോഗ്രാം കഴിഞ്ഞ് പുറത്തിറങ്ങി, ഒരു പ്രസംഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ആ പ്രോഗ്രാം കേട്ട ആളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ മകൻ തീരെ ശരിയല്ല, നിങ്ങൾ അവനൊന്ന് ഉപദേശിക്കണം, നിങ്ങൾ അവനോടൊന്ന് സംസാരിക്കണം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യം, നിങ്ങളുടെ മകൻ്റെ കൂടെയാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ മകൻ നിങ്ങളുടെ കൂടെ ഉണ്ടോ? നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഭാര്യയും ഭർത്താവും ചെറിയ കുട്ടിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ മകൻ നിങ്ങളുടെ കൂടെ ഉണ്ടോ?
ആ കാലമൊക്കെ കഴിഞ്ഞു. ഒരുപാട് കാലമായി അത്തരം യാത്രകളുണ്ടായിട്ട്, അത്തരം സംസാരങ്ങളുണ്ടായിട്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളോട് നമ്മളാണ് സംസാരിക്കേണ്ടത്. നമ്മളുടെ മക്കളുടെ മക്കളുടെ കൂടെ ഇരിക്കേണ്ടവർ നമ്മളാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാചകമുണ്ട്, എൻ്റെ രണ്ട് ചെവി കൊണ്ട് ഞാൻ കേൾക്കുകയുണ്ടായി, എൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് ഞാൻ കാണുകയുണ്ടായി. എന്തൊരു പ്രയോഗമാണത്! എൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടു, എൻ്റെ രണ്ട് ചെവികൾ കൊണ്ട് ഞാൻ കണ്ടു, ചെവികൾ കൊണ്ട് ഞാൻ കേട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഇരു കാലുകൾ കൊണ്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരുടെ രണ്ടുപേരുടെയും കൈപിടിച്ച് നബി തൻ്റെ കാലിൽ അവരെ കയറ്റി വെക്കും. കാലിൻ്റെ പുറം ഭാഗത്ത് അവരെ കയറ്റി വെക്കും. എന്നിട്ട് അവരോട് മുകളിലേക്ക് മുകളിലോട്ട് കാല് കൊണ്ട് ചവിട്ടി കയറാൻ പറയും. അള്ളാന്റെ റസൂലിന്റെ നെഞ്ചുവരെ ആ മക്കൾ ഇങ്ങനെ കാല് കാല് ചവിട്ടി ഇങ്ങനെ കയറും. നബി അവരുടെ കൈ പിടിക്കും. ഒരു പിതാമഹൻ, ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്ന ഉപ്പ അല്ലെങ്കിൽ വല്യാപ്പ മക്കളെ കളിപ്പിക്കുന്ന രംഗമാണിത്. നമുക്ക് സമയമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധമായ മിമ്പറിൽ ഖുത്ബ പറയുമ്പോഴാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ പള്ളിയിലേക്ക് വന്നത്. നബി ജനങ്ങൾ ഉപദേശിക്കുകയാണ്. പ്രവാചകൻ താഴെ ഇറങ്ങി, മിമ്പർ വന്ന് താഴെ ഇറങ്ങി. നബി അവരെ വാരിയെടുത്തു. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വായിക്കാം, രണ്ട് ചുവന്ന കുപ്പായങ്ങളിട്ടാണ് അവർ പള്ളിയിലേക്ക് വന്നത്. ഉരുണ്ടും മറിഞ്ഞുമാണ് അവർ പള്ളിയിലേക്ക് വന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കോരിയെടുത്തു, അവരെ ചുംബിച്ചു. എന്നിട്ട് നബി ആയത്തോതി, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, മക്കളും അതേപോലെ തന്നെ സമ്പത്തും പരീക്ഷണമാണ് എന്ന ആയത്ത് നബി ഓതുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അടുത്ത വെള്ളിയാഴ്ച ഈ പള്ളിയിൽ ഞാൻ ഖുത്ബ പറയുമ്പോൾ എൻ്റെ മകൻ ഈ പള്ളിയിലേക്ക് വന്നാൽ അവനെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി എൻ്റെ മകനെ വാരിയെടുത്താൽ നിങ്ങളുടെ സ്റ്റാൻഡ് എന്തായിരിക്കും? പള്ളി ഭരിക്കുന്ന ആളുകളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരണ്ടെന്ന് പറയില്ലേ? നമ്മൾ അവിടെയാണുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മക്കളോട് ആ രീതിയിലാണ് പെരുമാറിയത്. അതുകൊണ്ട് തന്നെ മക്കളുടെ കൂടെ ഇരിക്കാനും അവരെ കേൾക്കാനും രക്ഷിതാക്കൾ സമയം കണ്ടെത്തണം. പ്രത്യേകിച്ച് പുതിയ മുതിർന്ന മക്കളുള്ള ആളുകൾ, പതിനഞ്ച് വയസ്സായ കുട്ടിയുടെ കൂടെ എത്ര കാലമായി ബാപ്പ ഇരുന്നിട്ട് അവനോട് എന്തെങ്കിലും ചോദിക്കാൻ, അവന് പറയുന്നത് കേൾക്കാൻ, അവന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ എത്ര സമയമായി ഇരുന്നിട്ട്? പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഇന്നലത്തെ വൈകുന്നേര സമയത്ത് ഒരു ഉമ്മയുടെ, ഒരു ഉപ്പയുടെ, ഒരു മകന്റെ കൂടെ ഞാൻ ഇരുന്നിട്ടുണ്ട്. പെരിന്തൽമണ്ണയിൽ നടക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന് പറയുന്ന മഹത്തായ പ്രോഗ്രാമിന്റെ ഭാഗമായി അവിടെ തയ്യാറാക്കിയ ഒരു കൗൺസിലിംഗ് സെന്ററിൽ, ഒരു ഗൈഡൻസ് സെന്ററിൽ ഒരു മകന്റെ കൂടെ ഇരിക്കുമ്പോ മകൻ പറയുന്ന വാചകം എന്താ അറിയോ? ഉമ്മയും ബാപ്പയൊക്കെ വലിയ ആൾക്കാരായി, അവർക്കൊന്നും ഒന്നും നേരല്ല, നമ്മുടെ കൂടെ ഇരിക്കാൻ സമയമല്ല, നമ്മളെ കേൾക്കാൻ സമയമല്ല, അവർ ദേഷ്യപ്പെടാണ്, പിന്നെ എങ്ങനെ ഞങ്ങൾ നന്നാവാൻ? നമ്മുടെ മക്കൾ ഈ ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾ നന്നാകണമെങ്കിൽ അവരുടെ കൂടെ ഇരുന്ന് അവരെ കേൾക്കാൻ നമ്മൾ തയ്യാറാകണം. മൂന്നാമത്തെ പോയിന്റ്, നമ്മുടെ മക്കളുടെ ഇന്റർനെറ്റ് ഉപയോഗത്തിൽ നിയന്ത്രണം വേണം. മക്കളുടെ നന്മ ആഗ്രഹിക്കുന്നവരെ മക്കളുടെ ഇന്റർനെറ്റ് നിയന്ത്ര ഇന്റർനെറ്റ് ഉപയോഗത്തിൽ നിയന്ത്രണം വരുത്താൻ രക്ഷിതാക്കൾക്ക് സാധിക്കേണ്ടതുണ്ട്. അവർ ഗെയിമുകളുടെ പിറകെയാണ്, പല ആളുകളും അശ്ലീലതകളുടെ പിറകെയാണ്.
അതിനെ ആരാണ് നിയന്ത്രിക്കേണ്ടത്? അതിനെ നമ്മൾ നിയന്ത്രിക്കണം. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാലം അത്രയും അവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കണം. അവർക്ക് സമയം ഉണ്ടാക്കി കൊടുക്കണം. ഏത് സമയത്താണ് അവരിത് ഉപയോഗിക്കേണ്ടതെന്ന ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടാകണം. അവരെവിടെ ഇരുന്ന് ഉപയോഗിക്കണം, അതിന് പദ്ധതി ഉണ്ടാകണം. സാധാരണ പറയാറുണ്ട്, മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ വെച്ചാൽ അത് നമ്മളും മൊബൈലുമാണ്, ഫേസ് ടു ഫേസ് ആണ്. അപ്പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് എന്താണ് ഈ മൊബൈലിൽ ഞാൻ നോക്കുന്നത് കാണുന്നത് എന്നറിയില്ല. നമ്മുടെ മക്കൾ ആ പ്രായമെത്തുമ്പോൾ, അവർ സ്വതന്ത്രമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന പ്രായമെത്തുമ്പോൾ നമുക്ക് അവരെ വിട്ടുകൊടുക്കാം, അവരെ ഉപദേശിക്കാം. പക്ഷേ നിയന്ത്രിക്കേണ്ട സമയങ്ങളിൽ ഇന്റർനെറ്റിന്റെ മേഖലകളിൽ നിയന്ത്രണം വരുത്തിയിട്ടില്ല എങ്കിൽ വലിയ വിനകളായിരിക്കും നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ നമ്മൾ മനസ്സിലാക്കണം. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഇന്നി ലഅംഖുതു റജുല അൻ അറാഹു ഫാരിഗൻ ലൈസ ഫീ ശൈഇൻ മിൻ അമലി ദുനിയ വലാ അമലിൽ ആഖിറ. ഇത് മക്കൾക്ക് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായും ഒഴിവ് സമയമുണ്ടായിട്ടും ഇഹത്തിനോ ഇഹലോകത്തിനോ പരലോകത്തിനോ യാതൊന്നും പ്രവർത്തിക്കാത്തവനോട് ഞാൻ കഠിനമായി കോപമുള്ളവനാകുന്നു. സമയമുണ്ട്, എന്നിട്ട് ആ സമയത്തെ ഒന്നെങ്കിൽ ദുനിയാവിൽ ഉപകാരമുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുക, അല്ലെങ്കിലോ അല്ലെങ്കിൽ പരലോകത്ത് നേട്ടമുണ്ടാക്കുന്ന കാര്യം ചെയ്യുക. ഇത് രണ്ടും ചെയ്യാത്ത ആൾക്കാരോട് എനിക്ക് ദേഷ്യമാണെന്നാണ്, ഞാൻ കോപിക്കുന്നു എന്നാ. ഗെയിം കളിച്ച് എന്താ കിട്ടുക? ഈ പാഠമാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത്. ഏതൊക്കെയോ ആളുകൾ അഭ്രപാളികളിൽ ആടി തിമിർക്കുന്നത് കണ്ട് സമയം കളയേണ്ടവരല്ല നമ്മൾ. പലരും പറയുന്ന കോമഡികളും റീലുകളും കേട്ട് ആസ്വദിക്കേണ്ട ആളുകളല്ല നമ്മൾ. യഥാർത്ഥത്തിലുള്ള ആസ്വാദനം എന്താ അറിയോ? മഹാനായ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് യഥാർത്ഥത്തിലുള്ള ആസ്വാദനം എന്ന് പറഞ്ഞാൽ മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാചകമുണ്ട്, ദുനിയാവിൽ പല ആളുകളും ദുനിയാവിലെ ഏറ്റവും വലിയ ആസ്വാദനത്തെ കണ്ടെത്താത്തവരാണെന്നാണ്. ദുനിയാവിൽ ഏറ്റവും വലിയൊരു ആസ്വാദനമുണ്ട്, അതിനെ കണ്ടെത്താൻ പല ആളുകൾക്കും കറ്റി പറ്റിയിട്ടില്ല. അപ്പൊ ചോദിച്ചു, എന്താണ് ദുനിയാവിലെ ഏറ്റവും വലിയ ആസ്വാദനം? അദ്ദേഹം പറഞ്ഞത് മഅരിഫത്തുല്ലാഹ് വമഹബ്ബതുഹു വദിക്റുഹു. അള്ളാഹുവിനെ അറിയലും അവനെ സ്നേഹിക്കലും അവനെ ഓർക്കലുമാണ് ഏറ്റവും വലിയ ആസ്വാദനം. അപ്പൊ നമ്മുടെ മക്കൾക്ക് ആസ്വാദനത്തിന്റെ വഴി പറഞ്ഞു കൊടുക്കാൻ രക്ഷിതാക്കൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മക്കൾ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആരാധനകൾക്ക് പ്രോത്സാഹനം നൽകണം. നമ്മുടെ കുട്ടികളുടെ ആരാധനകൾക്ക് പ്രോത്സാഹനം നൽകണം. ഇന്ന് നമ്മളൊക്കെ പള്ളിയിൽ വന്നു അല്ലെ? പള്ളിയിൽ വരുമ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടാവണം. കുറേ മുതിർന്ന ആളുകളെ ഈ പള്ളിയിൽ കാണുന്നുണ്ട്. എവിടെ നമ്മുടെ മക്കൾ? എവിടെ? ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ ആർക്കെങ്കിലും പ്രയാസമുണ്ടാക്കാനോ പറയുന്ന വാചകമല്ല. വളരെ ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി പറയണം, എവിടെ നമ്മുടെ കുട്ടികൾ? എവിടെ? ഇന്ന് നമ്മൾ ജുമാക്ക് പോകുന്നപ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മൾ വിളിച്ചു, അവരോട് പള്ളിയിൽ പോകുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ ആരാധനകൾ പഠിക്കേണ്ടത് നമ്മളിൽ നിന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിക്കാൻ അധികാരം നൽകിയ വിഷയത, എസ് എസ് എൽ സി പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ എ പ്ലസ് കിട്ടിയിട്ടില്ല എങ്കിൽ അവന്റെ പിറകെ വടിയെടുത്തു കൂടുന്ന വർത്തമാന കാലഘട്ടത്തിലെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം, ഒരു മകനെ തല്ലാൻ ബാപ്പാക്ക് അധികാരം എന്തിനറിയോ? ഒന്ന് നിസ്കരിക്കാത്തതിന്റെ പേരിൽ മാത്രമാണ്.
അവൻ നമസ്കരിച്ചിട്ടില്ല എങ്കിൽ അവൻ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ആരാധന രംഗത്ത് മക്കൾക്ക് പ്രോത്സാ പ്രോത്സാഹനം നൽകാൻ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സൽ സ്വഭാവങ്ങൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. ബാപ്പ നല്ല ദേഷ്യക്കാരനായ മകനും ദേഷ്യക്കാരനാകും. അനങ്ങിയാൽ ഉമ്മാനോട് ദേഷ്യപ്പെടുന്ന ബാപ്പ, അല്ലെങ്കിൽ ബാപ്പാനെ ചീത്ത പറയുന്ന ഉമ്മ, എങ്ങനെയാ കുടുംബത്തിൽ ഒരു നല്ല കുട്ടികൾ ഉണ്ടാകുക? അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് എന്ത് ചെയ്യണം? നല്ല പാഠങ്ങൾ, സ്വഭാവത്തിന്റെ നല്ല പാഠങ്ങൾ പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഏറ്റവും മാന്യമായി പെരുമാറുന്ന, നല്ല വാക്കുകൾ പറയുന്ന, നല്ല ഉമ്മയും ബാപ്പയുമായി മാതാപിതാക്കൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ മക്കള് ഏറ്റവും നല്ല ആളുകളായിക്കൊണ്ട് മാറുന്നത്. അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മുടെ മക്കൾക്ക് മതപഠനത്തിന് അവസരം ഉണ്ടാക്കണം എന്നുള്ളതാണ്. മതം പഠിക്കണം നമ്മുടെ കുട്ടികൾ. ഇന്ന് നമ്മളിൽ പല ആളുകളും മദ്രസകളോട് വിമുഖത കാണിക്കുന്ന കാലഘട്ടമാണ്. നമ്മുടെ കുട്ടികളെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതൊക്കെ നല്ലതാണ്, ഒരു സംശയമല്ല. പക്ഷെ മതം പഠിച്ചിട്ടില്ല എങ്കിൽ ഉറപ്പാണ് നാളെ നമ്മളെ കബറിൽ കൊണ്ടുപോയി വെച്ചാൽ നമ്മുടെ കബറിന്റെ സമീപത്തുകൂടെ നമ്മുടെ മക്കൾ നടന്നു പോകും. പക്ഷെ അവർ പ്രാർത്ഥിക്കൂല. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന പ്രാർത്ഥന അവരുടെ നാവിന്റെ തുമ്പിൽ നിന്ന് വരൂല. അത് വരണമെങ്കിൽ അവരെന്ത് ചെയ്യണം? ദീന് പഠിക്കണം, മതം പഠിക്കണം, അവരെ ദീന് പഠിപ്പിക്കണം. അതുകൊണ്ട് തന്നെ മദ്രസകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികളെ തൊട്ട് സമീപത്തുള്ള മദ്രസകളിൽ അവരുടെ പ്രായങ്ങളിൽ നമ്മൾ ചേർക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മുടെ നാടിന്റെ സമീപത്തുള്ള ദാറുൽ ഖുർആൻ മദ്രസ പിള്ളക്കാട്, ആ മദ്രസയിലേക്കുള്ള അഡ്മിഷന്റെ സമയമാണ്. അതിന്റെ പരസ്യം പറയാനല്ല ഞാൻ ഈ വാചകം പറയുന്നത്. ഇതൊരു പരസ്യവുമല്ല, മറിച്ച് നമ്മുടെ കുട്ടികൾ അവിടെ പോയി പഠിച്ചാൽ ഉപകാരമുണ്ട്. ദീന അവർ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ കൃത്യമായി ദീന് പഠിപ്പിക്കാനുള്ള അവസരത്തെ എന്ത് ചെയ്യണം? ഉപയോഗിക്കണം. അവർക്ക് മതം പഠിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി. അവർ ഖുർആൻ പഠിക്കട്ടെ, അവർ നമസ്കാരം പഠിക്കട്ടെ, അവർ മറ്റുള്ള ഇബാദത്തുകൾ പഠിക്കട്ടെ, എല്ലാം പഠിക്കണം. നമ്മളിൽ പല ആളുകളും ഇന്ന് ചെയ്യുന്ന നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചതാണ് അല്ലേ? നിസ്കാരത്തിന്റെ കാര്യം ഇപ്പൊ നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ പള്ളിയിലേക്ക് വന്നാൽ എങ്ങനെ ഇരിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളിയിൽ വന്ന് എങ്ങനെ ഇരിക്കേണ്ടത് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പള്ളിയിലേക്ക് വരുമ്പോൾ ഞാൻ കാണുന്നൊരു കാഴ്ച, ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല, വിമർശിക്കാൻ വേണ്ടി പറയുന്നതല്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. പല ആൾക്കാരും എന്ത് ചെയ്യും, പള്ളിയിൽ വന്നങ്ങനെ ഒരു റൗണ്ടൊക്കെ ആയിട്ടിരിക്കും, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ പോയിട്ടിരിക്കും. അതെന്തുകൊണ്ടാണ് നമ്മളങ്ങനെ ഇരിക്കുന്നത്? എന്തുകൊണ്ടാണ്? നമ്മൾ നബി പഠിപ്പിച്ച വാചകം നമ്മൾ കേട്ടിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ പ്രവാചകന്റെ സ്വഹാബത്ത് വന്നാൽ അവർ ഒന്നാമത്തെ സ്വഫിൽ ആദ്യം വന്നിരിക്കുക. ആ ഒന്നാമത്തെ സ്വഫിന്റെ പ്രതിഫലമെങ്ങാനും അവരറിഞ്ഞിരുന്നുവെങ്കിൽ ആ സ്വഫിന് വേണ്ടി അവർ മത്സരിക്കുന്നതാണ്. അവർ മത്സരിക്കുന്നു. മത്സരിക്കുക മാത്രമല്ല, അവർ മത്സരിച്ചെന്ത് ചെയ്യും? അവര് ഒടുവിൽ തീരുമാനം കണ്ട് നറുക്കിട്ടിട്ട് തീരുമാനിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത് ആരാ പഠിപ്പിച്ചത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കണത്? അറിയാം, നമുക്കറിയാത്തത് കൊണ്ടാണ്, നമുക്കതിന്റെ മഹത്വം മനസ്സിലാകാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പള്ളിയിൽ വന്ന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ഒന്നാമത്തെ സ്വഫ്, ഒന്നാമത്തെ പൂർത്തിയായ രണ്ടാമത്തെ സ്വഫ്, പിന്നെ മൂന്നാമത്തെ സ്വഫ്, അങ്ങനെ പൂർത്തീകരിക്കണം. എന്നാൽ ആരോഗ്യകരമായി പ്രയാസമുള്ള ആളുകൾ എന്ത് ചെയ്യും? അവർക്ക് ചുമരുമ ചാരി ഇരിക്കുന്ന പ്രശ്നമുള്ള വിഷയമല്ല.
അതുകൊണ്ട് തന്നെ അറിവില്ലായ്മ എന്ത് ചെയ്യും? പല നന്മകളും നമുക്ക് നഷ്ടപ്പെടുത്തി കളയും. നമ്മുടെ മക്കൾ എന്ത് ചെയ്യണം? അവർ ദീന് പഠിക്കണം, മനസ്സിലാക്കണം. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഒരുക്കി കൊടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ നന്മയിൽ വളർത്താൻ, നമുക്ക് കൺകുളിർമയേകുന്ന മക്കളാക്കി വളർത്താനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മക്കളുടെ തർബിയത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഒന്നാമത്തെ ഖുത്ബയിലൂടെ നമ്മൾ ചർച്ച ചെയ്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്കൾക്ക് ഭൗതികമായ വിദ്യാഭ്യാസം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഈ സമയത്ത് അവിടെ നമ്മൾ പരിഗണിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മക്കൾക്ക് ഏറ്റവും ആവശ്യമുള്ള വിദ്യാഭ്യാസം ഏതാണ്, അവരുടെ കഴിവെന്താണ്, അവരുടെ കപ്പാസിറ്റി എന്താണ്, അവർക്ക് അറിവ് നേടുന്ന മേഖലയിലുള്ള താല്പര്യം എന്താണ്, അത് അന്വേഷിക്കാൻ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ കരിയർ എങ്ങനെയായിരിക്കണം, അവർക്ക് ഏതിലാണ് അഭിരുചി. പലപ്പോഴും നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ കുറേ പണം മുടക്കി എന്ത് ചെയ്യും, നമ്മുടെ ഇഷ്ടത്തിനുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അവരെ പറഞ്ഞേക്കും. അതുകൊണ്ട് സംഭവിക്കുന്ന ദുരന്തങ്ങളുണ്ട്. പ്രിയപ്പെട്ടവർ, അത് ഈ ഉമ്മത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. മുസ്ലിം ഉമ്മത്തിനെ മൊത്തത്തിൽ അത് ബാധിക്കുന്നുണ്ട്. നമ്മുടെ താല്പര്യങ്ങൾ നമ്മുടെ മക്കളുടെ മേൽ നമ്മൾ അടിച്ചേൽപ്പിക്കുമ്പോൾ ഈ ഉമ്മത്തിന് അതിലൂടെ വലിയ നഷ്ടങ്ങളുണ്ട്. അതെന്താ ഉമ്മത്തിന്റെ നഷ്ടം എന്താണ്? മുസ്ലിം ഉമ്മത്തിലെ പല ആളുകളും ഉന്നതമായ വിദ്യാഭ്യാസ മേഖലകളിൽ പലരും എത്താതെ പോകുന്നുണ്ട്. നല്ല കഴിവുള്ള, നല്ല കപ്പാസിറ്റിയുള്ള പല ആൾക്കാരും ആ മേഖലയിലേക്ക് എത്തുന്നില്ല. അതേപോലെ തന്നെ വേറെ ചില ആളുകൾ ഒരു ഒരു കഴിവുമില്ലാത്ത, അവർക്ക് ഇഷ്ടമില്ലാത്ത മേഖലയിലൂടെ പോയി വലിയ അപകടങ്ങൾ അവർ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെ ചേർക്കുന്ന സമയത്ത് എവിടെയാണ് നമ്മുടെ കുട്ടി പഠിക്കേണ്ടത്? നമ്മളൊരു സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ അത് എൻ്റെ കുട്ടിക്കൊരു ജോലി സാധ്യതയുള്ളതാണ്, അതിന് അവർ അനുയോജ്യമായതാണോ, അതിനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല. അവരുടെ കരിയർ തീരുമാനിക്കാൻ, അവർക്ക് അവർ അത് അതിൽ വിദഗ്ധരായ ആളുകളുമായി ഇരുന്ന് സംസാരിക്കാൻ, അതിൽ ഓപ്പർച്യൂണിറ്റി സാധ്യതകൾ മനസ്സിലാക്കാനുള്ള ഒരുപാട് സമയവും സന്ദർഭവും സാഹചര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ പ്രത്യേകിച്ച് മക്കൾക്കൊരു പുതിയ കോഴ്സൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു നല്ലൊരു ആലോചന എന്ത് ചെയ്യണം, ആ മേഖലയിൽ നടത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് മാറി വിദൂര സ്ഥലങ്ങളിൽ, ബാംഗ്ലൂർ പോലെയുള്ള, മംഗലാപുരം പോലെയുള്ള മറ്റു സ്ഥലങ്ങളിൽ നമ്മുടെ മക്കളെ പഠിക്കാൻ വിടുന്ന ആളുകൾ എവിടെ നിന്ന് എൻ്റെ കുട്ടി നിസ്കരിക്കാൻ എന്ത് ചെയ്യണം ഒന്ന് അന്വേഷിക്കണം. എൻ്റെ കുട്ടി എവിടെ നിന്ന് നിസ്കരിക്കുക, എൻ്റെ കുട്ടി എങ്ങനെ ജുമാക്ക് പോവുക, ഇതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥാപനമാണ് എങ്കിൽ പിന്നെ ഞാൻ ബാക്കി പറയേണ്ട ആവശ്യമില്ല.
ഒരു വെള്ളിയാഴ്ച ജുമാക്ക് പോലും മര്യാദക്ക് പോകാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് ഭൗതിക വിദ്യാഭ്യാസം മാത്രം ആഗ്രഹിച്ച് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയാക്കുന്നത് എങ്കിൽ അത് വലിയ നഷ്ടം ഉണ്ടാക്കും. നമ്മുടെ പ്രഥമ പരിഗണന എന്താ അറിയോ? ദീനാണ്. ദീനാണ് സഹോദരങ്ങളെ. കാരണം ജോലി മരിക്കോളെ ഉണ്ടാവുള്ളൂ. ദീനോ, ദീന് മരിച്ചാലും വേണ്ട സാധനമാണ്. മരണത്തിനപ്പുറമുള്ള ലോകത്തേക്ക് ആവശ്യമുള്ളതാണ് ദീൻ. അതുകൊണ്ട് തന്നെ പ്രഥമ പരിഗണന ദീനിനായിരിക്കണം. ഇന്ന ഇല റബ്ബിക റുജ്അ, അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കം. അള്ളാഹുവിലേക്ക് മടങ്ങണമെങ്കിൽ എന്ത് വേണം? ദീനുമായി ദീനിന്റെ നിയമങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വേണം അള്ളാഹുവിലേക്ക് ചെല്ലാൻ. അതെന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ക്യാമ്പസ് തിരഞ്ഞെടുക്കുമ്പോൾ ഇസ്ലാമികമായ ഒരു അന്തരീക്ഷമുള്ള, ഇസ്ലാമികമായ സൗകര്യങ്ങളുള്ള ക്യാമ്പസുകളാണ് എന്ന് പ്രത്യേകം അന്വേഷിക്കാനും അതിനുള്ള സൗകര്യങ്ങളുള്ള ക്യാമ്പസുകൾ തിരഞ്ഞെടുക്കാനും രക്ഷിതാക്കളായ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും അവസാനമായി, ഇതൊരു അവധിക്കാലമാണ്. ഈ അവധിക്കാലം ഏതാനും ദിവസങ്ങൾ, ഏതാനും ആഴ്ചകൾ കഴിഞ്ഞാൽ ഈ അവധിക്കാലം കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ നമ്മുടെ മക്കൾക്ക് ധാർമ്മികത പറഞ്ഞു കൊടുക്കാനുള്ള ഒരവസരമുണ്ട്. ഒരവസരം നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി പെരിന്തൽമണ്ണയിലാണ് ഞാനൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നിൽക്കുന്നത് നാല് ദിവസങ്ങളിലായി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സമ്മേളിക്കുന്ന ഒരു പ്രോഗ്രാം വരാൻ പോവുകയാണ്. അടുത്ത ഞായറാഴ്ചയാണ് ആ പ്രോഗ്രാം. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ കുട്ടികൾ ആരാകണം, നമ്മുടെ കുട്ടികൾ എന്താകണം എന്ന കൃത്യമായൊരു തിരിച്ചറിവ് നൽകാൻ സാധിക്കുന്ന ഒരു മഹത്തായ പ്രോഗ്രാമാണത്. ഇതൊരു പരസ്യങ്ങൾ കൂട്ടിക്കോളി, പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് നഷ്ടം ഉണ്ടാകൂല. അവിടെ വരുന്ന കുട്ടികൾക്ക് നഷ്ടമാകില്ല എന്ന് ഉറപ്പുണ്ട്. അവിടെ ഒരു എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കരിയറിന്റെ പ്രത്യേകമായൊരു ഒരു ഒരു ഓപ്ഷൻ, ഒരു വഴിയുണ്ട്. നമ്മുടെ കുട്ടി അതിലൂടെ അങ്ങനെ കയറിപ്പോയി അവർക്ക് മനസ്സിലാക്കാൻ പറ്റും, അവനറിയാൻ പറ്റും. അവിടെ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ലഹരിയുടെ അപകടങ്ങൾ, അതിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ ഏതൊക്കെയാണ്, ഏത് വഴിയിലൂടെ പോകാൻ പാടില്ല എന്ന് മക്കളെ പഠിപ്പിക്കുന്നുണ്ട്, മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് കൃത്യമായി അവരുടെ മുമ്പിൽ സ്ക്രീനിലൂടെയും വരച്ചും പറഞ്ഞുമൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ധാർമ്മികമായ ഒരു ജീവിതത്തിലുള്ള അടിത്തറ കെട്ടാൻ നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലാണ് നമ്മുടെ മക്കൾ നന്നാകുക. നമ്മൾ വഴി വെച്ച് കൊടുക്കുക, ബാക്കി തവക്കൽത്തു അലല്ലാ. അതുകൊണ്ട് തന്നെ നമ്മുടെ പണി നമ്മൾ എടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളോടുള്ള ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുന്ന നല്ല രക്ഷിതാക്കളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് കൊണ്ട് കൺകുളിർമയേകുന്ന, നമുക്ക് സന്തോഷമേകുന്ന നല്ല മക്കളായി വളരാൻ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്, അല്ലാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുണ്ട്, അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ ചുറ്റുപാടിലുണ്ട്, അല്ലാഹു അവരുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുമാറാകട്ടെ. ജയിലുകളിൽ നിരപരാധികളായി കഴിയുന്ന മനുഷ്യരുണ്ട്, അല്ലാഹു അവർക്ക് മോചനം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.